മെയിലായിട്ടും ഫീമെയിലായിട്ടും ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോബ് നോക്കുന്നവർക്കുള്ളൊരു വേക്കൻസിയാണുള്ളത്. മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള നിരവധി വേക്കൻസികളുണ്ട്. അപ്പോൾ ആരെങ്കിലും ഈ ഹോസ്പിറ്റൽ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ജി സി സി കൺട്രീസിലേക്ക് നാട്ടിൽ വെച്ച് നടക്കുന്ന ഇൻ്റർവ്യൂ അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് നിങ്ങൾ ആദ്യം തന്നെ ഫോളോ ചെയ്ത് വെച്ചോ. ഈ വേക്കൻസികൾ കുവൈത്തിലെ ഒരു ലീഡിംഗ് ഹോസ്പിറ്റലിലേക്കുള്ള വേക്കൻസികളാണ്. ഒന്നാമത്തെ vacancy B S C G N M നേഴ്സായിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന നേഴ്സിംഗ് വേക്കൻസിയാണ്. അതുപോലെ തന്നെ രണ്ടാമത് പറയുന്നത് B S C M L T D M L T ക്വാളിഫിക്കേഷനുള്ള lab technicians ആയിട്ടുള്ള മുപ്പത്തഞ്ച് വയസ്സിനുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്ന വേക്കൻസിയാണുള്ളത്. മൂന്നാമത്തെ വേക്കൻസി ബി പി ടി ക്വാളിഫിക്കേഷനുള്ള ഫിസിയോതെറാപ്പിസ്റ്റാണ്. അതിൽ മെയിലായിട്ടും ഫീമെയിലായിട്ടും മുപ്പത്തഞ്ച് വയസ്സിനുള്ളിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഈ മേഖലയിലേക്ക് ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അത് ഇത് ഓൺലൈനായിട്ടാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. ആദ്യം നിങ്ങളുടെ സി വി, അതുപോലെ തന്നെ experience certificate, school certificate, passport photo, ഇതെല്ലാം ഒരു സിംഗിൾ പി ഡി എഫിൽ താഴെ കാണുന്ന വാട്സപ്പിൽ അയക്കുക. എന്നിട്ട് സി വി സെലക്ട് ചെയ്തിട്ടാണ് ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. ഓൺലൈനായിട്ടാണ് ഇൻ്റർവ്യൂ ഉണ്ടാവുക. സൗകര്യപ്രദമാണ്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ വേക്കൻസികൾ അറിയാൻ വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ആദ്യം തന്നെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. Okay, thank.